ഇത്തവണയും ഈ മണ്ഡലകാലത്ത് അമ്മയെ കൊണ്ട് എൻ്റെ ബന്ധുവിനെയും കൊണ്ട് ഏ, ശബരിമല ദർശനം നടത്താൻ സാധിക്കും.
ശബരിമലയിൽ സന്ദർശനം നടത്തി സന്തോഷ് കീഴാറ്റൂർ. മുപ്പത്തിയഞ്ച് വർഷം തുടർച്ചയായി sannidhaanam ത്തെത്തി ദർശനം നടത്തിയിരിക്കുകയാണ് നടൻ.
മണ്ഡലകാലം തുടങ്ങിയപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം വാർത്താ മാധ്യമങ്ങളിലൂടെ ഇച്ചിരി ഏ, ഭയപ്പെടുത്തുന്ന തിരക്കുകൾ കാണാൻ സാധിച്ചു.
ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളായവർക്ക് അയ്യപ്പൻ ശിക്ഷ നൽകി തുടങ്ങിയെന്ന് അദ്ദേഹം പ്രതികരിച്ചു.
അത് അയ്യപ്പ ഭക്തൻ എന്നുള്ളതിൽ കുറച്ച് ആശങ്കകളുണ്ടായി.
വിവാദങ്ങൾ ഭക്തരെ ബാധിക്കുന്നതല്ല, അത് ചെയ്തവർ അതാരായാലും അതിന് കൂട്ടുനിന്നവർ ശിക്ഷിക്കപ്പെടണം.
കാരണം ഇതെങ്ങനെയാണ് തുടർന്ന് ഇതുപോലൊരു തിരക്ക് കൂടിയാൽ എങ്ങനെയാണ് ശബരിമലയിൽ അതിനെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുക?
ചെറിയൊരു സാമ്പത്തികം പ്രതീക്ഷിച്ചാണല്ലോ ഇതൊക്കെ ചെയ്തത്, അതുകൊണ്ട് എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുക? ഇതൊന്നും ഭക്തരെ ബാധിക്കുന്നില്ല എന്നത് തെളിയിക്കുന്നതാണ് ശബരിമലയിലെ ഭക്തജനക്കൂട്ടമെന്ന് സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞു.
കാരണം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ ശബരിമലയിൽ ദർശനം നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി താനും കുടുംബവും sannidhaanam ത്തെത്തുന്നുവെന്നും ഇത്തവണയും കുടുംബത്തോടൊപ്പമാണ് എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വലിയൊരു ആൾക്കൂട്ടം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ രണ്ട് ദിവസം കൊണ്ട് തന്നെ പുതിയ സാറും നമ്മുടെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് സാറും എല്ലാവരും ഇടപെട്ടുകൊണ്ട് വളരെ എന്താ പറയുക സ്മൂത്തായിട്ട് ഏതൊരു ഭക്തനും വളരെ സന്തോഷത്തോടു കൂടി അയ്യപ്പനെ കണ്ട് തൊഴുത് സന്തോഷത്തോടു കൂടി മടങ്ങാൻ പറ്റുന്ന രീതിയിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രണ വിധേയമായി. അത് വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ ഒരുപാട് വാർത്താമാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു സീസൺ ആരംഭിക്കുമ്പോൾ ഭക്തന്മാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില ഭക്തന്മാർ തന്നെ അത് ഇപ്പം ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ, കാരണം ഇപ്പോൾ ബയോ ബയോ ടോയ്ലറ്റ്സ് ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ പമ്പ കഴിഞ്ഞ മുൻ വർഷങ്ങളെക്കാളും കൂടുതൽ വൃത്തിയാണ്. പക്ഷേ ഭക്തന്മാർ തന്നെ അത് വൃത്തികേടാക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ പമ്പാ നദിയിൽ കറുത്ത വസ്ത്രം വലിച്ചെറിയുന്നത്, അത് നമുക്ക് അങ്ങനെ ചെയ്യുന്നവരെ ഒരു ബോധവൽക്കരണത്തോടെ മാത്രമേ അത് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ, കാരണം അന്നദാനം ഇന്നലെ പ്രസിഡന്റിന്റെ പുതിയ പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്താ സദ്യ തന്നെ കൊടുക്കാൻ പോവുകയാണ് ഭക്തന്മാർക്ക്, ഒരു കേരളീയ സദ്യ തന്നെ കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും തീർച്ചയായിട്ടും അതൊക്കെ, കാരണം അത്രയും ദൂരം നടന്നും ക്യൂ നിന്നും സഞ്ചരിച്ചും വരുന്ന ഭക്തന്മാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വയറ് നിറച്ചും ഭക്ഷണം കഴിക്കാൻ സാധിക്കുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ശബരിമല നമ്മുടെയൊക്കെ അഭിമാനമാണ്. ഇത് ഇതേ പവിത്രതയോടുകൂടി, കൂടുതൽ പവിത്രതയോടുകൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി ശബരിമല മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.